ഏഷ്യാനെറ്റ് ചവർ സ്റ്റോറി ഫെയിം സിന്ധു സൂര്യകുമാറിനെ ഓണക്കാലത്ത് ഒന്ന് ഏറെ കയറ്റിയിട്ടുണ്ട്. പുതിയ ചവർ സ്റ്റോറി എപ്പിസോഡിലെ ക്യാപ്ഷൻ കണ്ടില്ലേ? നവോത്ഥാനം പെട്ടിയിൽ, ഇനി ശരണമെൻ്റെ അയ്യപ്പ. സ്വാഭാവികമായിട്ടും ആരുടെ സ്ക്രിപ്റ്റാണ്, ആർക്ക് വേണ്ടിയാണ് ഈ കുഴലൂത്തെന്ന് ആരും പറഞ്ഞു കൊടുക്കേണ്ട കാര്യമില്ല. കുംഭമേളയ്ക്കെതിരെ മറിച്ചൊരു വാചകം പറഞ്ഞപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ താക്കീത് ചെയ്ത മുതലാളിയുടെ അടിമയല്ലേ? ഇതിനേക്കാൾ ഒന്നും പ്രതീക്ഷിക്കുകയും വേണ്ട. മുതലാളി ഈ മാസം ബോണസ് വേണമെന്നുണ്ടെങ്കിൽ നേരെ അയ്യപ്പ സംഗമവുമായി ബന്ധപ്പെട്ട് സംഘപരിവാറിന് ഒരു വിടുപണി ചെയ്യണമെന്ന് പറഞ്ഞാൽ ചെയ്യാതിരിക്കാൻ പറ്റൂ? സ്വാഭാവികമായി ചെയ്യേണ്ടി വരും. അതിൻ്റെ പേര് നമ്മുടെ നാട്ടിൽ മാധ്യമപ്രവർത്തനം എന്ന് തന്നെയാണ് വിളിക്കുന്നത്. ആ വിടുപണിയാണ് ഓണക്കാലമായിട്ട് കൂടി അഡ്വക്കേറ്റ് കെ അനിൽകുമാറിന് വിമർശിക്കേണ്ടി വന്നത്. കയ്യിൽ ഒരു മൈക്കും മുന്നിൽ ഒരു ക്യാമറയും ഉണ്ടെങ്കിൽ എന്ത് നുണയും പടച്ചുവിടാമല്ലോ. അതുകൊണ്ട് ഓണക്കാലത്ത് സംഘപരിവാറിന്റെയും കോൺഗ്രസിന്റെയും ആകെ റിലേ തെറ്റിച്ച ആ അയ്യപ്പ സംഗമവുമായി ബന്ധപ്പെട്ടാണ് ചവർ സ്റ്റോറിയിൽ നവോത്ഥാനം പെട്ടിയിൽ എന്ന വാചകം അടിച്ചു വെച്ചത്. അതിന് കൊടുത്തിരിക്കുന്ന മറുപടി നിങ്ങൾ കേൾക്കേണ്ടതാണ്. ഇതിനേക്കാൾ മികച്ചൊരു മറുപടി ഇല്ല എന്ന് തന്നെ പറയേണ്ടി വരികയാണ്. ഇങ്ങനെയാണ് കെ അനിൽകുമാറിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ്. നവോത്ഥാനം പെട്ടിയിൽ വയ്ക്കാനുള്ളതല്ല, ഏഷ്യാനെറ്റിന് ഒരു മറുപടി. നവോത്ഥാന പ്രസ്ഥാനം മതവിരുദ്ധമല്ല, ദൈവവിശ്വാസത്തിന് എതിരുമല്ല.